ഇതെല്ലാം ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബേഴ്സാണ്. എല്ലാവർക്കും Lotus Petals പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ താമരപ്പൂക്കളെയും ആമ്പൽ പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Lotus ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് ഇന്നത്തേത്. ഫ്ലവറോട് കൂടിയ വാട്ടർ ലില്ലീസും ഇപ്പോൾ അവൈലബിൾ ആണ്. വാട്ടർ ലില്ലീസ് എല്ലാം നല്ല മെച്ചുവേർഡ് പ്ലാന്റ്സ് ആണ്. ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെ വാട്ടർ ലില്ലീസാണ് ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്നലത്തെ വീഡിയോ കാണണം. ഏതൊക്കെ വാട്ടർ ലില്ലീസാണ് ഇപ്പോൾ സെയിലിനുള്ളത് ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുറച്ച് Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഉണ്ട്. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന Lotus വെറൈറ്റികൾ മാത്രമല്ല, വേറെ കുറച്ച് Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. അത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് റീപ്പോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ആ വെറൈറ്റികളെയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. ഏതൊക്കെ വെറൈറ്റികളാണ് സെയിലിനുള്ളതെന്ന് അറിയാൻ വേണ്ടി മാത്രമല്ല, ഇന്നലത്തെ വീഡിയോയിൽ ഞാനൊരു ഓഫർ പറയുന്നുണ്ട്. അപ്പോൾ ആ ഓഫർ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇന്നലത്തെ വീഡിയോ കണ്ടേ പറ്റൂ. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ ഓഫർ എന്താണെന്ന് ഒന്നുകൂടി പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും അതുപോലെ കമൻറ്റ് ചെയ്തതിന് ശേഷമുള്ള സ്ക്രീൻഷോട്ടും കൂടി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് സ്ക്രീൻഷോട്ട്സുമാണ് അയച്ചു തരേണ്ടത്. ഇന്നലത്തെ വീഡിയോയ്ക്ക് താഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടതും ലൈക്ക് ചെയ്യേണ്ടതും എന്ന് കരുതി ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ ആരും ലൈക്ക് ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയും ഇരിക്കരുത്. ഉറപ്പായിട്ടും വീഡിയോയ്ക്ക് താഴെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ വേണം. എൻ്റെ മാത്രം വീഡിയോയ്ക്ക് താഴെയല്ല, നിങ്ങൾക്ക് ആരുടെയൊക്കെ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് കൊടുക്കാൻ പറ്റുമോ കമൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യണം. അതൊക്കെ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ്. കാരണം ഈ വീഡിയോ ഒക്കെ ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെ ഒരു ലൈക്കും കമൻറ്റും ഒക്കെ കിട്ടുക എന്നുള്ളത് ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ല അല്ലേ? അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതുപോലെ കമൻറ്റ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട്സ് എല്ലാം എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുമെന്നാണ് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അതുപോലെ കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇന്നലത്തെ വീഡിയോയ്ക്ക് താഴെ ലൈക്കും കമൻറ്റും ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട്സും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട്സുമാണ് അയച്ചു തരേണ്ടത്. അപ്പോൾ അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും, അതായത് നറുക്കെടുപ്പുണ്ടായിരിക്കും, അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും കൊറിയർ ചാർജ് പോലും വാങ്ങാതെ തന്നെ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഒന്നും ട്യൂബർ ഫ്രീ ആയിട്ട് കിട്ടില്ല എന്ന് കരുതി ആരും കമൻറ്റ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ ഒന്നും ഇരിക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുമാണ് നമുക്ക് പിന്നെയും പിന്നെയും ഓരോ വീഡിയോയും ചെയ്യാനുള്ള പ്രചോദനമാകുന്നത്. ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ക്രീൻഷോട്ട്സ് എല്ലാം നിങ്ങളിൽ തന്നെയുള്ള കുറേ പേര് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ അടുത്ത മാസം മുപ്പതാം തീയതി വരെ, അതായത് ജൂൺ മുപ്പതാം തീയതി വരെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു തരുന്നത്.
ഇപ്പോൾ ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് താമര വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും ഏത് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഏത് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബേഴ്സ് ലഭിക്കുന്നത്. അത് ഒരുപാടൊന്നുമില്ല, ആകെ ആറ് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏത് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബേഴ്സൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് ഏത് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ ആദ്യം കാണിക്കുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സൊന്നും ഇരുപത്തഞ്ച് രൂപയ്ക്കല്ല കൊടുക്കുന്നത്, കാരണം ഇതിൻ്റെയൊക്കെ വലിയ ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു വെറൈറ്റിയുടെ ചെറിയ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്, അതാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് ഏത് വെറൈറ്റിയാണെന്ന് അറിയാൻ വേണ്ടി സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഏറ്റവും ആദ്യം പരിചയപ്പെടുത്തുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് ബീം എന്നാണ്. ഏറ്റവും പുതിയ Lotus വെറൈറ്റികളിൽ ഒന്നാണ് ബീം. എക്സ്ട്രാ ലാർജ് ഫ്ലവേഴ്സ് ആണിതിന്. അതായത് ഭയങ്കര വലിയ പൂക്കളാണ്. വലിയ വലിയ താമരപ്പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റിയാണ്. അതുപോലെ ഇതിൻ്റെ ഇലകളുമൊക്കെ ഭയങ്കര വലിയ ഇലകളാണ്. ഇതൊരു ലാർജ് കൾട്ടിവറാണ്. നല്ല വലിയ വലിയ സ്റ്റാൻഡിങ് ലീവ്സും ഓരോ സ്റ്റാൻഡിങ് ലീഫിനോടൊപ്പവും ബഡ് വരുന്ന വെറൈറ്റിയാണ് ബീം. നിർത്താതെ മൊട്ടുകൾ വരുന്നൊരു വെറൈറ്റിയാണിത്. അപ്പം ബീം എന്ന ഈ വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി അടുത്തതായി പരിചയപ്പെടുത്താൻ പോകുന്നത് ചന്ദ്രഭാഗ എന്ന ഈ ഒരു താമരയാണ്. സ്റ്റാൻഡിങ് ലീഫ് പോലും വരാതെ തന്നെ മൊട്ട് വരുന്ന താമരയാണ് ചന്ദ്രഭാഗ. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ പലപ്പോഴും മൊട്ട് വരുന്നൊരു വെറൈറ്റിയാണ് ചന്ദ്രഭാഗ. നല്ല ഡാർക്ക് റോസ് കളറാണ്, കാണാൻ നല്ല ഭംഗിയുള്ള താമരയാണിത്. അപ്പോൾ ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ചന്ദ്രഭാഗ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായ വെറൈറ്റി ഏതാണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. ഇനി അടുത്തതായി പരിചയപ്പെടുത്തുന്നത് ദാ ഈ ഒരു താമരയാണ്. ഇതിൻ്റെ പേര് മഹിമ എന്നാണ്. നല്ല റെഡ് കളറാണ് മഹിമയ്ക്ക്. നല്ലൊരു ട്രോപ്പിക്കൽ Lotus വെറൈറ്റിയാണ് മഹിമ. അപ്പോൾ റെഡ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് മഹിമ. ഇതും നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്ന് തുടങ്ങുന്നൊരു താമരയാണ്. ചന്ദ്രഭാഗയും മഹിമയും ഒരേ സീസണിലിറങ്ങിയ രണ്ട് താമരകളാണ്. അപ്പോൾ മഹിമയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മഹിമയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് റോസിയ പ്ലീന എന്ന താമരയാണ്. നല്ല ഭംഗിയുള്ള താമരയാണ്. ഒരുപാട് മൊട്ടുകൾ വരുന്ന അടിപൊളി ഒരു താമരയാണ് റോസിയ പ്ലീന. വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരുന്ന ഒരു താമരയാണ്. ഇപ്പോൾ റോസിയ പ്ലീന എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സും അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് സുഭദ്ര എന്ന താമരയാണ്. നല്ല ഭംഗിയുള്ള താമരയാണ്. നല്ല പിങ്ക് കളറാണ്. ഒരുപാട് പൂക്കുന്നൊരു താമരയാണ്. നട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ പലപ്പോഴും മൊട്ട് വന്ന് തുടങ്ങുന്നൊരു താമരയാണ്.
അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടായിരിക്കും ഇതിനകത്ത് ഏറ്റവും പൂക്കുന്നത് ഏതാണെന്ന്, അല്ലേ? സംശയിക്കേണ്ട, ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ താമരകളും നന്നായിട്ട് പൂക്കുന്ന താമരകൾ തന്നെയാണ്. എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റികളാണ്. അപ്പോൾ ഈ ട്രോപ്പിക്കൽ താമരകളുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ മണ്ണിലേക്കൊന്ന് വെച്ച് കൊടുത്താൽ മതി, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് വളങ്ങളുടെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ നട്ടൊരാഴ്ചയ്ക്കൊക്കെ തന്നെ പലപ്പോഴും മൊട്ട് വരുന്ന വെറൈറ്റികളാണ് ഈ ട്രോപ്പിക്കൽ വെറൈറ്റികൾ. അപ്പോൾ സുഭദ്ര എന്ന ഈ Lotus വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് അഫെക്ഷൻ സിക്സ്റ്റീൻ എന്ന മൈക്രോ ബൗൾ Lotus ആണ്. അഫെക്ഷൻ സിക്സ്റ്റീൻ എന്ന ഈ Lotus വെറൈറ്റിക്ക് നല്ല റെഡ് കളറാണ്. ഒരു ചായക്കപ്പിൽ സെറ്റ് ചെയ്താൽ പോലും ഫ്ലവർ ചെയ്യുന്ന Lotus വെറൈറ്റിയാണിത്. ഇതൊരു മൈക്രോ ബൗൾ Lotus ആണ്. മൈക്രോ ബൗൾ Lotus എന്ന് വെച്ചാൽ അറിയാമല്ലോ, ചെറിയ ചെറിയ പൂക്കളായിരിക്കും. ഇതിനെ ഒരു പോട്ടിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, ടബിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ടബിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ചെറിയ ചെറിയ പൂക്കളുമായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറിലെ പൂക്കളാണ്. അപ്പോൾ അഫെക്ഷൻ സിക്സ്റ്റീൻ്റെ ട്യൂബേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇത് റാണി റെഡ് എന്ന വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ് റാണി റെഡിന്. നല്ല വലിയ വലിയ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് റാണി റെഡ്. അപ്പോൾ റാണി റെഡിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഓഫർ റേറ്റിന് കൊടുക്കുന്നത്. ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത് റാണി റെഡിൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതുപോലെ ചെറിയ റേറ്റിനൊക്കെ ട്യൂബേഴ്സ് കിട്ടാൻ ആഗ്രഹിക്കുന്നവരും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ Lotus ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വീഡിയോസൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം എന്താ ഇതൊക്കെയാണ് ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്ന ട്യൂബേഴ്സ്. റാണി റെഡിൻ്റെ ചെറിയ ട്യൂബേഴ്സാണ്. ആകെ ആറ് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനോടൊപ്പം ഒരു വാട്ടർ പ്ലാന്റ് കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതിൻ്റെ പേര് വാട്ടർ ക്യാബേജ് എന്നാണ്, പലർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ വീണ്ടും പറയുന്നു, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇതുവരെയും വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് മടിയുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടമായ വെറൈറ്റിയുടെ പേരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.